ഹായ്, നമസ്കാരം. പുതിയൊരു ആ, വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് ഇവിടെ ഒരു വീഡിയോ ആയിട്ട് വരാൻ കാരണം എന്ന് പറയുന്നത് നമ്മുടെ സ്കൂളുകളിലെല്ലാം തന്നെ ഇപ്പോൾ ചർച്ചയാകുന്ന ഏറ്റവും വലിയൊരു വിഷയത്തെക്കുറിച്ചിട്ട് ഡിസ്കസ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ്. ഇപ്പോൾ സ്കൂൾ ഗ്രൂപ്പുകളായിക്കോട്ടെ, അതുപോലെ സ്കൂളിലായിക്കോട്ടെ, അല്ലെങ്കിൽ ആ, മറ്റ് ആ, അധ്യാപക തസ്തികകളുമായിട്ട് ബന്ധപ്പെട്ടുള്ള എല്ലാ ഗ്രൂപ്പിലും ചർച്ച നടക്കുന്ന ഏക വിഷയമെന്ന് വേണമെങ്കിൽ പറയാവുന്ന ഒരു കാര്യമാണ് KTET എന്ന് പറയുന്നത്. അപ്പോൾ കേട്ടറ്റുമായിട്ട് ബന്ധപ്പെട്ട് സെപ്റ്റംബർ മാസം ഒന്നാം തീയതി സുപ്രീം കോടതി ഒരു വിധി ഇറക്കിയിട്ടുണ്ടായിരുന്നു. ഈ വിധിയുടെ അടിസ്ഥാനത്തിൽ കുറെ ആളുകൾക്ക് KTET ഇല്ലാത്ത ആളുകൾ എന്ത് ചെയ്യണം, KTET നിർബന്ധമാകുന്ന ഒരു അവസ്ഥ വരികയും ആ വിധിയുടെ അടിസ്ഥാനത്തിൽ എല്ലാവിടെയും നടക്കുന്ന ഒരു ചർച്ച എന്ന് പറയുന്നത് കേട്ടറ്റുമായിട്ട് ബന്ധപ്പെട്ട, അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ ഒന്ന് ചർച്ച ചെയ്യുക എന്ന് പറഞ്ഞ ഒരു ഉദ്ദേശം കൊണ്ടാണ് ഈ ഒരു വീഡിയോയിലേക്ക് വരുന്നത്. ഇതേപോലെ അധ്യാപക തസ്തികകളുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള എല്ലാ കാര്യങ്ങളും നമ്മുടെ ഈ ചാനലിലൂടെ ആ, നിങ്ങളിലേക്ക് എത്തിക്കുന്നതാണ്. അപ്പോൾ ആ ആ, അവ- അറിവുകൾ നിങ്ങൾക്ക് ലഭിക്കുന്നതിന് വേണ്ടിയിട്ട് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യും, നമ്മുടെ സുഹൃത്തുക്കളായ അധ്യാപകർക്ക് ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യുക. ഓക്കെ, നമ്മളെ വീഡിയോയിലേക്ക് കടക്കാം. ഇന്ന് രാജ്യവ്യാപകമായിട്ട് എല്ലാ ആ, സ്ഥലങ്ങളിലും ചർച്ച ചെയ്യുന്ന ഒരു വിധിയാണ് ഈ സുപ്രീം കോടതിയുടെ രണ്ടഞ്ച ആ, രണ്ടംഗ ബെഞ്ച് ആ, ഈ സെപ്റ്റംബർ ഒന്നിന് ഇറക്കിയ വിധി എന്ന് പറയുന്നത്. ഓക്കെ, ഈ വിധി പ്രകാരം ആ, രാജ്യത്തുള്ള ഉള്ള എല്ലാ അധ്യാപകർക്കും ടെറ്റ് നിർബന്ധമാക്കിക്കൊണ്ടുള്ള ഒരു വിധിയാണ് വന്നിരിക്കുന്നത്. അപ്പോൾ കേരളത്തിലടക്കം KTET നിർബന്ധമായ ശേഷം ജോയിൻ ചെയ്യുന്നവർക്ക് മാത്രമായിരുന്നു ഇതുവരെ ടെറ്റ് നിർബന്ധമായിരുന്നത്. പക്ഷേ ഇതിന് മുമ്പ് ജോയിൻ ചെയ്ത ആളുകളും ഇന്ന് സർവീസിലുള്ള എല്ലാവർക്കും KTET എന്ന് പറയുന്നത് നിർബന്ധമാവുന്ന ഒരു അവസ്ഥയിലേക്കാണ് എത്തിയിരിക്കുന്നത്. അതിൽ നിന്നും ഒഴിവാക്കപ്പെട്ടിരിക്കുന്നത് എന്ന് പറയുന്നത് അഞ്ച് വർഷം സർവീസുള്ള, ഇന്ന് സർവീസ് ചെയ്യുന്ന അധ്യാപകരെ തന്നെ അഞ്ച് വർഷം സർവീസുള്ള അധ്യാപകരെ മാത്രമാണ് കേട്ടറ്റിൽ നിന്നും ഒഴിവാക്കിയിരിക്കുന്നത് എന്നുള്ളതാണ്. പക്ഷേ അവർക്കും അവിടെ ഒരു നിബന്ധന വരികയാണ്. ഈ നിബന്ധന പ്രകാരം അഞ്ചു വർഷം സർവീസ് എന്നതിലുപരി അവർക്ക് എന്തെങ്കിലും ഒരു പ്രൊമോഷൻ കിട്ടുകയാണെങ്കിൽ ആ പ്രൊമോഷൻ തസ്തികയ്ക്ക് KTET ആവശ്യമാണ് അല്ലെങ്കിൽ ടെറ്റ് ആവശ്യമെങ്കിൽ ആ തസ്തികയിൽ കൂടി പ്രൊമോഷൻ ലഭിക്കണമെങ്കിൽ നിർബന്ധമായിട്ടും KTET അല്ലെങ്കിൽ ടെറ്റ് ആവശ്യമായിട്ട് വരികയാണ്. ഉദാഹരണത്തിന് യു പിയിൽ വർക്ക് ചെയ്യുന്ന അധ്യാപകരുണ്ടാവും, ഹൈസ്കൂളിലേക്ക് പ്രൊമോഷൻ പ്രതീക്ഷിച്ചിരിക്കുന്ന അധ്യാപകരുണ്ടാവും. ഈ അധ്യാപകർക്ക് ടെറ്റ് ഉണ്ടെങ്കിൽ മാത്രമേ ഹൈസ്കൂളിലേക്ക് എച്ച് എം ആയിട്ട് പ്രൊമോഷൻ ലഭിക്കുകയുള്ളൂ എന്നുള്ള വ്യ- അതാണ് ആ വിധിയുമായിട്ട് ബന്ധപ്പെട്ട് പറയുന്നത്. ഇതിന് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? അപ്പോൾ ഞാൻ ഒരു സർവീസിലുള്ള അധ്യാപകനാണ്. എനിക്ക് ഞാൻ KTET ഓൾറെഡി ക്രാക്ക് ചെയ്ത വ്യക്തിയാണ്. അപ്പോൾ KTET ഇല്ലാത്ത, KTET എഴുതാൻ ഉദ്ദേശിക്കുന്ന അധ്യാപകരായ എൻ്റെ സഹപ്രവർത്തകർക്ക് എല്ലാവർക്കും വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ഡെഡിക്കേറ്റ് ചെയ്യുന്നത്.
നമ്മൾ ഇതിലൂടെ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ എന്ന് പറയുന്നത് KTET പരീക്ഷ എഴുതുന്ന അധ്യാപകർക്കുള്ള ഫ്രീ ആയിട്ടുള്ള ക്ലാസ്സുകൾ. ഞാനൊരു സാമ്പത്തിക ഇച്ഛയോടുകൂടിയോ മോണിറ്ററൈസേഷനോ ചെയ്തുകൊണ്ട് ചെയ്യുന്ന സംവിധാനമല്ല, തികച്ചും ഫ്രീ ആയിട്ടുള്ള ക്ലാസ്സുകൾ നമ്മൾ ഈ ചാനലിലൂടെ നിങ്ങളിലേക്ക് എത്തിക്കുന്നതാണ്. അത് സ്കൂൾ ടൈം കഴിഞ്ഞ ശേഷം വൈകുന്നേരമോ മറ്റോ ആയിരിക്കും കൂടുതലായിട്ട് ക്ലാസ്സുകളിലെ ആയിട്ട് നിങ്ങളിലേക്ക് വരിക. നമ്മളിപ്പോൾ ഇവിടെ ചർച്ച ചെയ്യുന്നത് ഈ ഒരു വിഷയത്തെക്കുറിച്ചിട്ടാണ്. ഈ KTET എന്ന് പറയുന്ന വിഷയം എല്ലാവരും ചർച്ചയാവുന്നു. ഇനി നമ്മൾ എന്ത് ചെയ്യും? ഇപ്പോൾ നെറ്റ് നേടിയ ആളുകളുണ്ടാവും, സെറ്റ് നേടിയ ആളുകളുണ്ടാവും, മറ്റ് ഉയർന്ന യോഗ്യതകൾ നേടിയ ആളുകളെല്ലാവരും ടെൻഷനിലാണ്. ഞങ്ങൾ ഇനി എന്താണ് ചെയ്യേണ്ടത്? ഓക്കെ, നമ്മൾ ഇത്രയും കാലം വർക്ക് ചെയ്തു, അല്ലെങ്കിൽ ഇപ്പോൾ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന അധ്യാപകരായി നിലനിൽക്കുന്ന ആളുകളാണ്. നമ്മൾ ഒരിക്കലും ഒരു KTET കിട്ടിയില്ല അല്ലെങ്കിൽ അടുത്ത KTET പരീക്ഷ ചെയ്താൽ കിട്ടില്ല എന്ന പ്രതീക്ഷയോടുകൂടി ഒരു കാരണവശാലും ഇരിക്കരുത്. നമ്മളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. തീർച്ചയായിട്ടും KTET കിട്ടും. KTET എന്ന് പറയുന്നത് ഒരു ബാലികര മലയേ അല്ല. നമ്മൾ വിചാരിച്ച വളരെ പെട്ടെന്ന് ക്രാക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു ചെറിയ പരീക്ഷയാണ്, അത്രമാത്രമേ ഉള്ളൂ. ആ ഒരു ചിന്താഗതിയോടുകൂടി ഒന്ന് ഹാർഡ് വർക്ക് ചെയ്തിട്ട് ഇനി എന്തായാലും നമുക്കൊരു ആറ് മാസത്തിൽ താഴെ സമയം കേട്ടറ്റിന് വേണ്ടി കിട്ടും. ഒരു ദിവസം ഒന്നോ രണ്ടോ മണിക്കൂർ വർക്കൗട്ട് ചെയ്യുക. തീർച്ചയായിട്ടും അടുത്ത KTET നിങ്ങൾ ഓരോരുത്തരും ക്രാക്ക് ചെയ്യും എന്നുള്ളത് ഉറപ്പായ കേസാണ്. ഓക്കെ, നമ്മൾ ഈ ഒരു വിധിയെക്കുറിച്ചിട്ട് നമ്മളൊന്ന് ചർച്ച നടത്താം. അപ്പൊ ഈ വിധിയിൽ പറയുന്ന അത് പ്രകാരം ഇന്ത്യയിലുള്ള എല്ലാ അധ്യാപകർക്കും സെപ്റ്റംബർ ഒന്ന് മുതൽ ഉള്ള വിധി പ്രകാരം KTET നിർബന്ധമാകുന്നു എന്നുള്ളതാണ്, അല്ലെങ്കിൽ ടെറ്റ് നിർബന്ധമാകുന്നു. റിട്ടയർഡ് ചെയ്യാൻ അഞ്ച് വർഷം മാത്രം ഉള്ള ആളുകൾക്ക്, റിട്ടയർ ചെയ്യുക അഞ്ച് വർഷം മാത്രം ഉള്ള ആളുകളെ ഇതിൽ നിന്നും ഒഴിവാക്കിയിട്ടുണ്ട്. ബാക്കിയുള്ള എല്ലാ അധ്യാപകർക്കും എന്ത് വേണം? KTET നിർബന്ധമായിട്ടും പറയണം. ഇത് പ്രതിപാദിക്കുന്നത് നൂറ്റി ഇരുന്നൂറ്റി പതിനാറാമത്തെ ഖണ്ഡികയിൽ ഇതിനെക്കുറിച്ചിട്ട്, ആ വിധിയുടെ ഇരുന്നൂറ്റി പതിനാറാമത്തെ ഖണ്ഡികയിൽ ഇതിനെക്കുറിച്ചിട്ട് പ്രതിപാദിക്കുന്നു എന്നുള്ളതാണ്. അതുപോലെ ഈ വിധി വരാനുണ്ടായ കാരണം എന്ന് പറയുന്നത് നമുക്ക് എല്ലാവർക്കും അറിയുന്ന കാര്യം വിദ്യാഭ്യാസ അവകാശ നിയമവുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ് കേട്ടോ. എല്ലാ മക്കൾക്കും, നമ്മുടെ എല്ലാ മക്കൾക്കും നല്ല വിദ്യാഭ്യാസം നൽകണം എന്നുള്ള തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് അധ്യാപകരെ ഒന്നും കൂടി മോൾഡ് ചെയ്തെടുക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് ഈ വിധി വന്നിരിക്കുന്നത്. വിദ്യാഭ്യാസ അവകാശ നിയമവുമായിട്ട് ബന്ധപ്പെട്ട് രണ്ടായിരത്തി ഒൻപതിൽ പ്രാബല്യത്തിൽ വന്ന വിദ്യാഭ്യാസ അവകാശ നിയമവുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ് ഈ ഒരു വിധിയിലേക്ക് വന്നിരിക്കുന്നത്. ഇതിൽ പ്രധാനമായിട്ട് പ്രതിപാദിക്കുന്ന ഒരു കാര്യം എന്ന് പറയാം, അഞ്ചു വർഷത്തിൽ കൂടുതൽ കാലയളവുള്ള അധ്യാപകർ വിധിയുടെ തീയതി മുതൽ, വിധിയുടെ സെപ്റ്റംബർ ഒന്നാം തീയതി മുതൽ, നമ്മൾ ചിന്തിക്കുന്നത് സെപ്റ്റംബർ ഒന്നാം തീയതി മുതൽ അടുത്ത രണ്ട് വർഷത്തിന് ഉള്ളിൽ എന്ത് വേണം? ഈ ടെറ്റ് യോഗ്യത പാസ്സാവണം. അല്ലാത്ത പക്ഷം അവർ അർഹതപ്പെട്ട ആനുകൂല്യങ്ങളോടുകൂടി, കാരണം നമുക്ക് ഇതുവരെ ലഭിക്കുന്ന ആനുകൂല്യങ്ങളോട് കൂടിയിട്ട് റിട്ടയർമെന്റിലേക്ക് കടക്കണം എന്ന് ഈ വിധിയിൽ പ്രതിപാദിക്കുന്നുണ്ട് എന്നുള്ളതാണ്. ഓക്കെ, ഇത് ഇതിനെക്കുറിച്ച് പ്രതിപാദിക്കുന്നത് ആ വിധിയുടെ ഇരുന്നൂറ്റി പതിനേഴാമത്തെ ഖണ്ഡികയിലാണ് ഇതിനെക്കുറിച്ച് വ്യക്തമായിട്ട് പറയുന്നത്. ഓക്കെ, ഇരുന്നൂറ്റി പതിനേഴാമത്തെ ഖണ്ഡികയിൽ ഇതിനെക്കുറിച്ചിട്ട് വ്യക്തമായിട്ട് പറയുന്നു. അതുപോലെ തന്നെ നമുക്കിതിൽ പറഞ്ഞിരിക്കുന്നത് ഈ പ്രൊമോഷൻ സാധ്യതകൾ വരണമെങ്കിൽ എന്ത് വേണം? ഈ ടെറ്റ് നിർബന്ധമാക്കിയിരിക്കണം എന്നുള്ളത് കൂടി ഇരുന്നൂറ്റി പതിനെട്ടാമത്തെ ഖണ്ഡികയിൽ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്. ഇന്നത്തെ നിലയ്ക്ക് ഈ വിധി രാജ്യത്ത് ആകമാനം ബാധകമാണെന്നും നിയമത്തിൽ പാർലമെന്റോ അല്ലെങ്കിൽ സുപ്രീം കോടതിയോ ഭേദഗതി വരുത്താത്ത അത്രയും കാലം എന്ത് ഈ വിധി പ്രകാരമായിരിക്കും എന്ന് തന്നെയാണ് സുപ്രീം കോടതിയുടെ ഈ വിധിയിൽ പറയുന്നത്. ഓക്കെ, വിദ്യാഭ്യാസ അവകാശ നിയമവുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ് ഇങ്ങനെ ഒരു വിധി വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മളെല്ലാ അധ്യാപകരും ഒന്ന് ശ്രമിച്ചു കഴിഞ്ഞു എന്ന് പറഞ്ഞാൽ ഈ KTET നമുക്ക് എത്താൻ പറ്റും. ഈ വിദ്യാഭ്യാസ അവകാശ നിയമവുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഈ വിധിയിൽ പൊതുവെ നമ്മൾക്ക് വാദിക്കാമെങ്കിലും, വിദ്യാഭ്യാസ അവകാശ നിയമമാണ് എന്നെല്ലാം തന്നെ നമുക്ക് വാദിക്കാമെങ്കിലും അതിൽ ചെറിയൊരു രീതിയിലുള്ള വ്യക്തത കുറവ് നമ്മൾ അവസാന ഭാഗങ്ങളിൽ ഉണ്ട് എന്നുള്ളതാണ്. കാരണം ഇന്ന് സർവീസിൽ കയറിയ അല്ലെങ്കിൽ പി എസ് സി മുഖാന്തരം സർവീസിൽ കയറിയ കുറേ അധ്യാപകരുണ്ട്. ഇവരുടെ പി എസ് സി നോട്ടിഫിക്കേഷൻ സമയത്തൊന്നും ഇതിനെക്കുറിച്ച് പ്രതിപാദിച്ചിട്ടില്ല എന്നുള്ളത് വളരെ വ്യക്തമായ കാര്യമാണ്. സർവീസിൽ കയറുന്ന സമയത്ത് കെട്ട് ടെറ്റിനെ കുറിച്ചിട്ടോ മറ്റോ പ്രതിപാദിച്ചിട്ടില്ല. അത് കൂടാതെ തന്നെ ഈ KTET വരുന്നതിനോടൊപ്പം തന്നെ മറ്റ് യോഗ്യതകളായ സെറ്റ്, നെറ്റ് അല്ലെങ്കിൽ പി എച്ച് ഡി പോലെയുള്ള തസ്തികകൾ, ഉയർന്ന യോഗ്യതകൾ ഉണ്ടെങ്കിൽ കെടെറ്റിൽ നിന്നും ഒഴിവാക്കിയിട്ടുണ്ടായിരുന്നു പി എസ് സിയുടെ വിജ്ഞാപന പ്രകാരം. അങ്ങനെയുള്ള പി എസ് സി പരീക്ഷ എഴുതി ഇരിക്കുന്ന ആളുകൾ, ഇപ്പോൾ എൽ പി എസ് സിയും യു പി എസ് സിയും എച്ച് എസ് സി ഒക്കെ പരീക്ഷ എഴുതിയ ഒരുപാട് ഉദ്യോഗാർത്ഥികളുണ്ട്. ഈ ഉദ്യോഗാർത്ഥികൾക്ക് എല്ലാവർക്കും തന്നെ അല്ലെങ്കിൽ ഒരു ടെൻഷൻ അനുഭവിക്കുന്നത് അതിൽ പല ഉദ്യോഗാർത്ഥികളും അപേക്ഷ അയക്കുന്ന സമയത്ത് നെറ്റും സെറ്റും അല്ലെങ്കിൽ പി എച്ച് ഡിയും മറ്റ് അധിക യോഗ്യതകൾ വെച്ചിട്ടാണ് എന്നുള്ളതാണ്. അപ്പൊ ഈ അധിക യോഗ്യത വെച്ച് ഉള്ള ആളുകൾ കൂടി KTET എഴുതേണ്ട ആവശ്യകതയിലേക്ക് വരികയാണ്. Okay, P S C notification വരുന്ന സമയത്തോ അല്ലെങ്കിൽ മറ്റ് എയ്ഡഡ് സ്കൂളുകളിൽ കയറുന്ന സമയത്തോ അധിക യോഗ്യതകൾ പ്രാബല്യത്തിലായിരുന്നു, അത് വെച്ചിട്ടാണ് കയറിയിരിക്കുന്നത്. അവർ കൂടി ഇനി എന്ത് എഴുതിയെടുക്കണം? ഈ ടെറ്റ് എഴുതിയെടുക്കേണ്ട അവസ്ഥയിലേക്കാണ് നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത്. ഓക്കെ, അപ്പൊ KTET ആർക്കെല്ലാം എഴുതാം എന്നുള്ളതിനെ കുറിച്ച് ഞാൻ കൂടി നമ്മൾ ഈ ഒരു ഇതിലേക്ക് പറയുന്നുണ്ട്. അപ്പൊ നമ്മൾ ആദ്യം ശ്രദ്ധിക്കേണ്ട, ഇങ്ങനെ ഒരു വിധി വന്നു, ഇനി ആ വിധി നമ്മൾ മറികടക്കാൻ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വളരെ സിമ്പിൾ ആയിട്ടുള്ള വഴി എന്ന് പറയുന്നത് KTET എന്ന് പറയുന്ന ഒരു ലളിതമായ ഒരു പരീക്ഷ വളരെ സിമ്പിളായി എഴുതുകയും സിമ്പിളായിട്ട് പാസ്സാവുകയും ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ അധ്യാപകർ ഇനി എല്ലാവരും അതിനുവേണ്ടി കുറച്ച് സമയം ഓരോ ദിവസം വീട്ടിൽ ചെന്ന ശേഷം നമ്മുടെ മക്കളുടെയും കുട്ടികളുടെയും സ്കൂളിൽ ഉള്ള എല്ലാ കുട്ടികളുടെയും സമയത്തിനെ അപഹരിക്കാതെ തന്നെ എന്ത് ചെയ്യുക, ഒന്ന് വർക്കൗട്ട് ചെയ്തുകൊണ്ട് എല്ലാവരും KTET എന്ത് ചെയ്യുക, വിജയിക്കുക. എല്ലാവർക്കും വിജയാശംസകൾ. നമുക്ക് ഈ KTET ആർക്കെല്ലാം അപേക്ഷിക്കാം എന്ന് കൂടി നമുക്ക് പറയാം. ഓക്കെ, KTET അപേക്ഷിക്കാൻ കഴിയുന്നത് ഇപ്പൊ കാറ്റഗറി വൺ ടു ത്രീ അങ്ങനെയുള്ള മൂന്ന് കാറ്റഗറി നമുക്ക് പ്രധാനമായിട്ട് പറയാം. അതുകൂടാതെ മറ്റ് ഭാഷാ അധ്യാപകർക്കായിട്ട് കാറ്റഗറി ഫോർ കൂടിയുണ്ട്. അപ്പൊ കാറ്റഗറി വൺ അപേക്ഷ അയക്കാൻ പറ്റുന്നത്, കാറ്റഗറി ഒന്ന് അപേക്ഷ അയക്കാമെന്ന് ടി ടി സി യോഗ്യതയുള്ളവർക്കാണ് അപേക്ഷ അയക്കാം. ടി ടി സി യോഗ്യത ഉള്ള എല്ലാവർക്കും അപേക്ഷ അയക്കാം. ടി ടി സി യോഗ്യതയും പ്ലസ് ടു ആണ് അതിൽ പറയുന്നത്. അവിടെയും നമുക്ക് ചെറിയ കൺഫ്യൂഷൻ വരാൻ സാധ്യത എന്ന് പറയുന്നത് ഒരുപാട് കാലഘട്ടങ്ങൾക്ക് മുമ്പ് ജോയിൻ അല്ലെങ്കിൽ പഠിച്ച് ഇറങ്ങിയ കുറേ ആളുകളുണ്ട്. ഈ പത്താം ക്ലാസ്സും ടി ടി സിയും പാസ്സായ ആളുകൾ അവരെന്ത് ചെയ്യും എന്നുള്ളത്, അത് എന്തായാലും ഗവൺമെന്റിന്റെ ഭാഗത്ത് അതുമായിട്ട് ബന്ധപ്പെട്ട ഒരു തീരുമാനം പിന്നീട് വരും എന്നുള്ളത് കൂടി നമുക്ക് മനസ്സിലാക്കുക. അപ്പോൾ കാറ്റഗറി വൺ എഴുതാൻ പറ്റുന്നത് ടി ടി സി യോഗ്യതയുള്ള പ്ലസ് ടു ക്വാളിഫിക്കേഷൻ ഉള്ള ആളുകൾക്ക് ഇപ്പോൾ കാറ്റഗറി വൺ എഴുതാം. ടി ടി സിയോടൊപ്പം ഡിഗ്രി കൂടി ഉണ്ടെങ്കിൽ കാറ്റഗറി ടു കൂടി എഴുതാം. കാറ്റഗറി ടു വരുന്നത് യു പി സെക്ഷനിലേക്കാണ് കാറ്റഗറി ടു വരിക. ഓക്കെ, അതുപോലെ തന്നെ ബി എഡ് ഉള്ള ആളുകൾക്കും കാറ്റഗറി ടു പരീക്ഷ എഴുതാവുന്നതാണ്. അതുപോലെ തന്നെ കാറ്റഗറി ത്രീ പരീക്ഷ എഴുതാൻ കഴിയുന്നത് ബി എഡ് യോഗ്യത ഉള്ളവർക്കാണ് കാറ്റഗറി ത്രീ പരീക്ഷ എഴുതാൻ പറ്റുക. കാറ്റഗറി ഫോർ എടുക്കുകയാണെങ്കിൽ ഭാഷാ അധ്യാപകർക്ക് വേണ്ടിയിട്ട് മാറ്റി വെച്ചിരിക്കുന്നതാണ് ഈ കാറ്റഗറി ഫോർ എന്ന് പറയുന്നത്. ഓക്കെ, അപ്പൊ ഇങ്ങനെ നാല് സെക്ഷൻ ഉണ്ട്. അപ്പൊ നിങ്ങളുടെ സെക്ഷൻ ഏതാണോ അതിനുവേണ്ടി ഒരു ദിവസം ഒരു മണിക്കൂർ വീതം നമ്മൾ ജസ്റ്റ് ഒന്ന് മാറ്റി വെച്ചാൽ മതി. ഉറപ്പായിട്ടും അടുത്ത KTET നമുക്ക് നേടിയെടുക്കാൻ പറ്റും. KTET എന്ന് പറയുന്നത് വല്ല വളരെ ബുദ്ധിമുട്ടുള്ള ഒരു പരീക്ഷയല്ല. അതിനെ പേടിക്കേണ്ട കാര്യങ്ങളേ ഇല്ല. നമ്മളെല്ലാം ഒരുപാട് ഉയരങ്ങളിലേക്ക് എത്തിയ പല ആളുകളെ പഠിപ്പിച്ച് നിൽക്കുന്ന ആളുകളാണ്. അപ്പോൾ നമ്മൾ ഒരു കേട്ടറ്റിന് വേണ്ടിയിട്ട് ബുദ്ധിമുട്ടുന്നു എന്ന് പറയുന്നത് തന്നെ നമ്മൾ സമൂഹത്തിൽ മോശമാണ്. നമ്മളെല്ലാവരും നന്നായി വർക്കൗട്ട് ചെയ്തുകൊണ്ട് അടുത്ത KTET ഉറപ്പിക്കാം. എനിവേ, എല്ലാവർക്കും ഓൾ the best. ഇനി സൗജന്യ ക്ലാസ്സുകളുമായിട്ട്, ഫ്രീ ആയിട്ടുള്ള ക്ലാസ്സുകളുമായിട്ട് നമ്മൾ വരും ദിവസങ്ങളിൽ നിങ്ങളിലേക്ക് എത്തുന്നുണ്ട്. അപ്പം എല്ലാവർക്കും ആശംസകൾ. എല്ലാവരും വിജയിക്കും. ഇതൊരു പ്രശ്നമല്ലാതെ കേരളത്തിലുള്ള സകല അധ്യാപകരും വിജയിച്ചുകൊണ്ട് മുന്നേറും. എല്ലാവർക്കും ആശംസകൾ. Thank.